ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്, തുടങ്ങാം.
ജാസ്മിൻ ജാഫറിന്റെ ഇന്റർവ്യൂവിന്റെ എന്താണ് നാലാമത്തെ പാർട്ട് വീഡിയോ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു ചെറിയൊരു റിവ്യൂ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. മൊത്തത്തിൽ ഈ പറയുന്ന നാലാമത്തെ പാർട്ട് കണ്ടിട്ട് എന്ത് തോന്നിയടാ? വെളുപ്പിക്കൽ തന്നെയാണോ അതേ മറ്റെന്തെങ്കിലേക്കൊക്കെ പോയോ? എന്താണ് നിനക്ക് പറയാനുള്ളത്?
അല്ല,
ഇന്റർവ്യൂവർ രജനീഷ് കാക്കേനെ പറ്റിയുള്ള അഭിപ്രായമൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്.
അല്ല, എല്ലാം മൂന്നുപേരെ പറ്റി അഭിപ്രായം പറയാം. ഒരു കയ്യാളായിട്ട് മേശിരി, നമ്മളെ മെയിൻ മേശിരി ജാസ്മിനും കയ്യാള് റസ്മിനും ആണല്ലോ.
റസ്മിൻ, അതെ, ചാന്തെടുത്ത് കൊടുക്കുന്നത്.
പിന്നെ പിന്നെ ചാന്ത് കുഴച്ചു കൊടുക്കാൻ വേണ്ടി, സിമന്റ് ചാന്ത് കുഴയ്ക്കാൻ വേണ്ടി രജനീഷ് ഇപ്പൊ ഉണ്ട് അവിടെ.
അതെ,
നന്നായിട്ട് കുഴച്ച് വെച്ച് കൊടുക്കും, ജാസ്മിൻ തലയിൽ പിടിച്ചു കൊടുക്കും, മിണ്ടാതെ നിന്ന് പോയി പൈസയും മേടിച്ചോണ്ട് പൊയ്ക്കോളൂ. എനിക്കിത് ജാസ്മിൻ അങ്ങോട്ട് പൈസ കൊടുത്ത് ഇന്റർവ്യൂ ചെയ്തതാണോന്ന് എനിക്ക് സംശയം തോന്നുന്നുണ്ട്. കാര്യം അല്ല, സാധാരണ ഇന്റർവ്യൂ ചെയ്യാൻ വരുന്നവർ എപ്പോഴും കുത്തി കുത്തി ചോദ്യങ്ങൾ ചോദിക്കാനൊക്കെയാ ശ്രമിക്കുന്നത്.
അതെന്താണ് അങ്ങനെ തോന്നിയത്?
ഇത് ജാസ്മിൻ എങ്ങനെ വെളുപ്പിക്കാം എന്നുള്ള രീതിയിൽ എന്താണ് സിമന്റ് കുഴച്ച് അവളെ കൊണ്ട് പറയിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. അതായത് അങ്ങോട്ട് ജാസ്മിൻ നമ്മുടെ സൈനയ്ക്ക് അങ്ങോട്ട് പൈസ കൊടുത്ത് ചെയ്ത ഇന്റർവ്യൂ ആണോ ഞാൻ സംശയിച്ചു പോയി ഈ പാർട്ട് 4 കൂടെ കണ്ടപ്പോ.
എടാ ഒരു കാര്യമുണ്ട് കേട്ടാ, പാർട്ട് 1-ലും 2-ലും ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന രജനീഷ് കൃത്യമായിട്ടുള്ള കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
അതായത്
അതിൽ
അത് ഒന്നിലും രണ്ടിലും എന്ന് പറയാൻ പറ്റില്ല. ഒന്നിലാണ് പിന്നെയും ചോദിക്കുന്നത്, രണ്ടിലും ഒക്കെ വെളുപ്പിക്കൽ മാത്രമേ ഉള്ളൂ.
ചോദിക്കുന്നത് ഇപ്പം ഒന്നാമത്തേൽ തന്നെ കുറെ ക്വസ്റ്റ്യൻസ് ഈ മറ്റേ തുമ്മിയതിനെ പറ്റിയും അതുപോലെ തന്നെ കുറെ
അതും അത് ഭയങ്കര ഹാർഡായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അല്ല. പുള്ളിക്ക് എന്തോ അതൊരു സുഖിച്ചില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അത് ആ ഒരു ഡബിൾ സ്റ്റാൻഡ്, ഡബിൾ തന്ത സ്വഭാവം ഞാൻ അതും കൂടെ ചേർത്ത് പറയാം. അതായത് നമ്മൾ വിശദമായിട്ട് പിന്നീട് പോവാം. ജസ്റ്റ് ഒരു 2-3 കാര്യങ്ങൾ എനിക്ക് ഇന്റർവ്യൂവിൽ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയ ഒന്ന്, രജനീഷിന്റെ ഡബിൾ സ്റ്റാൻഡ് അഥവാ മൾട്ടി തന്ത സംഭവം എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ, പുള്ളിക്കാരൻ പാർട്ട് 1 പറയുന്നുണ്ട് ആ ഒരു കാണിച്ച കുറെ കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതായത് ഈ മറ്റേ മൂക്കളായിട്ട് ചായ കൊടുക്കുന്നതും കാല് കടിച്ച കാര്യം, അതുപോലെ ഈ ഗബ്രിയായിട്ടുള്ള ഓവറായിട്ടുള്ള ഒരു സംഭവം ആരെങ്കിലും ചോദിച്ചപ്പോഴും ഞാൻ റസ്മിന്റെ സൈഡായിട്ടാണ് ഞാൻ നിന്നതെന്ന് ഒരിക്കൽ പറഞ്ഞു.
കാല് കടിച്ചത്.
അതായത് നിങ്ങൾ അടുത്തിരുന്നതിനെതിരെ റസ്മിൻ സംസാരിച്ചായിരുന്നു, അപ്പൊ ആ കാര്യത്തിന് ഞാൻ റസ്മിനോടൊപ്പമാണെന്ന് ആദ്യം പറഞ്ഞിരുന്നു.
അതെ അതെ അതെ,
ആര്? രജനീഷ് പറഞ്ഞിരുന്നു.
ഒരു അഭിപ്രായം ഉണ്ടെന്നുള്ള രീതിക്കല്ലേ?
അതെ. എന്നിട്ട് പാർട്ട് 4 ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും ഒരു മോശം, ഞാൻ bigboss ഹൗസിൽ ചെയ്ത എന്തെങ്കിലും ഒരു മോശം കാര്യം പറയുമോ കാക്ക എന്ന് ചോദിച്ചപ്പോ കാക്ക പറന്നുപോയി.
അതെ
കാക്കയുടെ വായിൽ പഴം കൊത്തി, വഴി കിടന്ന പഴം കൊത്തി കാക്കയുടെ വായിക്കാത്തിരിക്കുകയായിരുന്നു. കാക്ക പറഞ്ഞ അറിയില്ല, അതായത് ജാസ്മിൻ ഒരു മോശമുള്ള കാര്യം ചെയ്തതായിട്ട് തനിക്കറിയില്ല എന്ന് രജനീഷ് പറഞ്ഞു. അപ്പൊ ആദ്യം പറഞ്ഞപ്പോ രജനീഷിന്റെ തന്ത വേറെ, ഇപ്പോഴും വേറെ തന്തയായിരുന്നു എനിക്കറിയില്ല.
അതെ
എന്തായാലും ഒരു മൾട്ടി സ്റ്റാൻഡ് ഭയങ്കര ബസ് സ്റ്റാൻഡ് ആയിട്ടാണ് എനിക്ക് ആ കാര്യം തോന്നിയത് രജനീഷ് കാക്കയുടെ.
അതെ. പിന്നെ
പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണ് നമ്മുടെ അത് ഞാൻ കയ്യാളിന്റെ കാര്യം നേരത്തെ പറഞ്ഞു ആൾറെഡി.
അതെ,
മൂട് താങ്ങി കൊടുക്കാനായിട്ട് നമ്മുടെ കൂടെ ഇരുത്തിയിട്ടുണ്ടല്ലോ ആളിനെ, റസ്മിൻ അവിടെ കൂടെ ഇരുന്ന് മെഴുകുന്നുണ്ട്.
റസ്മിൻ
പിന്നെ വേറൊരു എന്താണ് ബ്ലണ്ടർ, ആഗോള ബഡായി ചോദ്യം എന്ന് പറഞ്ഞാൽ അവരിവിടെ ഉണ്ടായിരുന്നെങ്കിൽ, അതായത് പുറത്തായില്ലായിരുന്നെങ്കിൽ റോക്കിയും നമ്മുടെ രതീഷ് കാക്കായൊക്കെ ഇപ്പോഴും ഉണ്ടാകും, അതായത് ഒരുപാട് ദിവസം, അതായത് കുറെ ദിവസം ഉണ്ടാകുമായിരുന്നല്ലേ, കൂടുതൽ ദിവസം ഉണ്ടാകുമായിരുന്നല്ലേ എന്നുള്ള രീതിയിലൊരു ചോദ്യമുണ്ട്.
രതീഷും.
അത് എന്തൊരു മണ്ടത്തരം ചോദ്യമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഭയങ്കര ബുദ്ധിജീവി കണക്ക് ഇന്റർവ്യൂ ചെയ്യുന്ന ആള് ചോദിച്ച ഒരു ബ്ലണ്ടർ ക്വസ്റ്റ്യൻ ആണ്. അതായത് ഒരാൾ മരിച്ചു പോയില്ലായിരുന്നെങ്കിൽ അവരിപ്പോഴും ജീവിച്ചിരിക്കുമായിരുന്നല്ലോ അല്ലേ എന്ന് ചോദിക്കുന്ന പോലുള്ള ഒരു ബ്ലണ്ടർ ക്വസ്റ്റ്യൻ ആയിപ്പോയത്.
അതെ അതെ അതെ. എന്നുവെച്ചാൽ റോക്കി 16-ാമത്തെ ദിവസം ഔട്ടായി. ഔട്ടായില്ലായിരുന്നു എങ്കിൽ 100 ദിവസം എത്തിക്കത്തില്ലായിരുന്നോ അല്ലെങ്കിൽ എത്തുമായിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അതെന്ത് ചോദ്യമാണ്? റിയാലിറ്റി ആയിട്ട് നടന്ന് കഴിഞ്ഞല്ലോ, അത് നടന്നു കഴിഞ്ഞു. അതിനി അതിൽ ഇനി റിവേഴ്സ് പോയിട്ട് ഔട്ട് ആയില്ലായിരുന്നെങ്കിൽ ഇതുവരെ ജീവിച്ചിരിക്കത്തില്ലായിരുന്നോ എന്ന് ചോദിക്കുന്നതിൽ എന്തർത്ഥമാണെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല.
അല്ല, അത് പുള്ളി ബുദ്ധിജീവിയല്ലേ, അതുകൊണ്ടൊരു ബുദ്ധിജീവിയായിട്ടുള്ളൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു. പക്ഷെ LKGയിലെ പിള്ളേർക്ക് വല്ലതും മണ്ടൻ ചോദ്യമായിട്ട് തോന്നുന്നുള്ളത് സ്വാഭാവികം.
അതെ അതെ അതെ. എന്തായാലും രജനീഷ് കാക്കയ്ക്ക് റീത്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ എപ്പിസോഡ്?
ഇന്റർവ്യൂവിന്റെ എന്റെ ആയിട്ടുള്ള എന്തോ ഒരു മണ്ടത്തരം കൂടെ പറഞ്ഞായിരുന്നു തോന്നുന്നു.
അതെന്തോന്നാണ്ടാ അതും ഇപ്പൊ ഇത്തരത്തിൽ തന്നെയാണ് ചോദിക്കുന്നത്.
നമ്മുടെ
എന്താണ് ഇത്തരത്തിൽ പറയാണ് ചെയ്യുന്നത്. പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞാൻ എന്ത് വൾഗാരിറ്റിയാണ് ഞാൻ ചെയ്തത്, രജനീഷിക്കോടാണ് ചോദിക്കുന്നത്.
കാക്ക കാക്ക ഇതൊക്കെ ഇക്ക അല്ലേ, ഇക്ക കെട്ടാൻ പോകുന്ന ആളാണ്, ഇത് സഹോദരനാണ്.
അതെ, ഞാൻ എന്ത് വൾഗാരിറ്റിയാണ് ചെയ്തത്, എന്ത് മോശം പ്രവൃത്തിയാണ് ചെയ്തത് എന്നുള്ള രീതിക്കൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് വെച്ചാൽ, ഞാൻ ചെയ്ത ഒരു കാര്യവും വെച്ചാല് പുള്ളിക്കാരൻ ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, ഈ പറയുന്ന വൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ വ്ളോഗിനെ ബാധിക്കുമോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്.
അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അത് തന്നെ ഉദ്ദേശിച്ചത്.
അതെ. അപ്പൊ ചോദിക്കാൻ നേരത്ത് പുള്ളിക്കാരി പറയുന്ന മറുപടി എന്ന് വെച്ചാൽ ഒരിക്കലും ബാധിക്കുന്നില്ല. ഏത് കാല് കടിച്ചതോ അല്ലെങ്കിൽ ഈ പറയുന്ന ചെരുപ്പ് ഇട്ട്,
അല്ല, യൂട്യൂബ് ബ്ലോഗറാണെന്ന് ആലോചിക്കണം കേട്ടോ.
അതെ, ചെരുപ്പിടാതെ ബാത്റൂമിൽ പോയിട്ട് ഈ പറയുന്ന ലോകം മൊത്തം കറങ്ങി നടന്ന് ബെഡ്റൂമിലും അടുക്കളയിലും മൊത്തം കറങ്ങി നടന്നതോ ഇതൊന്നും ഇനിയുള്ള എന്റെ വീഡിയോനെ ബാധിക്കത്തില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടെ ജനങ്ങളുടെ തലയ്ക്ക് വെക്കുന്നുണ്ട്.
അത് അല്ല, അതിന്റെ കൂടെ ആഡ് ചെയ്ത് പറയാനുള്ളത് വെച്ചാൽ, ഞാൻ എന്റെ ഫോളോവേഴ്സ്, അതായത് 13 ലക്ഷം പേര് ആൾറെഡി ബിഗ് ബോസിൽ പോകുമ്പോൾ ഉണ്ടായിരുന്നു, ഇപ്പൊ അത് 14ആയി. ഇപ്പൊ 13 ലക്ഷം പേർക്കും അറിയാം ഞാൻ ഇങ്ങനെ ചായയിലൊക്കെ മൂക്കള പിഴിഞ്ഞൊഴിക്കുന്ന ആളാണ്, ഞാൻ ഇങ്ങനെ കാലിൽ നഖം കടിക്കുന്ന ആളാണ്, എനിക്ക് കുളിച്ചാൽ പ്രശ്നമുണ്ട്, വെള്ളം അലർജിയാണെന്നൊക്കെ എന്റെ എല്ലാ ഫോളോവേഴ്സിനും അറിയാം.
അതെ
അതുകൊണ്ട് ഇനി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്താലും നേരത്തെ ഇനി ബിഗ് ബോസിൽ പോയിട്ട് ഇനി കുളിക്കാതെ എന്തെങ്കിലും ചെയ്തെന്ന് പറഞ്ഞാലും അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. മറ്റേ പിണറായി .jpg എന്ന് പറയും പോലെ ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല.
അതെ. അല്ല, അത് ഓഡിയൻസിന്റെ തലയിലാണ് വെക്കുന്നത്.
ഞങ്ങളെ
ഇതെല്ലാം എന്റെ ഓഡിയൻസിന് അറിയാം, ഇതൊന്നും പ്രശ്നം ആക്കേണ്ട കാര്യമല്ല എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരി പറയുന്നത്.
എന്റെ ലക്ഷ്യം ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ്, ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്നുള്ളതാണ് മോളൂസ് പറയുന്നത്.
അതെന്തായാലും നമുക്ക് നമുക്ക് ഇന്റർവ്യൂയുടെ
വിശദമായിട്ട് അതിലേക്ക് പോവാം, വെളുപ്പിക്കലിലേക്ക് പോവാം.
അതെ വെളുപ്പിക്കലിലേക്ക് പോവാം. ആദ്യം തന്നെ ഇങ്ങനൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഫൈനൽ ഫൈവില് അവസാനം ആദ്യമേ തന്നെ നിങ്ങളുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ടായിരുന്നോ, അവർ തന്നെയാണോ അവസാനം വരെ ഉണ്ടായിരുന്നത് എന്നുള്ള രീതിക്കൊരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ജാസ്മിൻ അതിന് മറുപടി പറയുന്നതെന്ന് വെച്ചാൽ, വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ജിന്റോയ്ക്ക് അത്രയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് അല്ലെങ്കിൽ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. അതുവരെ ഞാൻ മാത്രമാണ് jinto കാക്കയെ ഭയങ്കരമായിട്ട് സംസാരിച്ചതും സപ്പോർട്ടും കൊടുത്തുകൊണ്ടിരുന്നത്. വൈൽഡ് കാർഡ് വന്നതിന് ശേഷം എനിക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ പുറത്ത് നല്ല സപ്പോർട്ട് കിട്ടുമെന്നും ജിന്റോയ്ക്ക് സപ്പോർട്ട് ചെയ്താൽ അവർക്കും നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടുമെന്ന് ഒരു ഇത് വന്നു. അപ്പൊ അത്തരത്തിൽ തന്നെ കണ്ടസ്റ്റൻസ് ആദ്യ ആഴ്ചയിൽ നിന്ന് ഒരുപാട് മാറിപ്പോയി, വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ഒരുപാട് മാറിപ്പോയി എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. റസ്മിൻ അതിന് മറുപടി പറയുന്നത് വെച്ചാൽ, എന്റെ അഭിപ്രായത്തിൽ ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യത തോന്നിയത് ജാസ്മിൻ, അപ്സര, ഗബ്രി, അർജുൻ എന്നിവരെ, സോറി സിജോ എന്നിവരെയാണെന്നാണ് റസ്മിൻ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ആരൊക്കെ നിൽക്കും പോകുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള രീതിക്കും റസ്മിൻ പറയുന്നുണ്ട്. അതിൽ ജാസ്മിൻ പിന്നീട് മറുപടിയായിട്ട് പറയുന്നത് വെച്ചാൽ, ആ ആഴ്ചയിൽ നോറ പാവമായിരുന്നു ആദ്യ ആഴ്ചയിലൊക്കെ, പക്ഷെ പിന്നീട് പുള്ളിക്കാരിയുടെ ഗ്രാഫ് മൊത്തം ചേഞ്ച് ചെയ്ത് മുകളിലേക്ക് പോകുന്നൊരു ഇതാണ് കണ്ടത് എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യമാണ്, വളരെ പ്രസക്തമായിട്ടുള്ള നമ്മൾ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം ഇന്റർവ്യൂവർ ചോദിക്കുന്നതാണ്, ചിലർ ആദ്യമേ പുറത്തായിരുന്നു, റോക്കി, രതീഷ്, സിജോ. സിജോ ഈ പറയുന്ന അടി കൊണ്ടതിന് ശേഷം പോയിട്ട് തിരികെ വന്നു. അപ്പൊ ഇവരൊക്കെ പുറത്തായില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി മുന്നോട്ട് പോകുമായിരുന്നോ എന്നുള്ളൊരു വളരെ എന്താണ് ഇന്റർസ്റ്റെല്ലാർ ചോദ്യമാണ് ചോദിക്കുന്നത്. ക്രിസ്റ്റഫർ നോളന്റെ കണക്കിനൊരു അതെ അതെ അങ്ങനെ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്.
മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ ആണ്.
അപ്പൊ ജാസ്മിൻ അതിന് മറുപടി പറയുന്നത് വെച്ചാൽ, ആദ്യമേ അവരെല്ലാം ഗെയിം കളിച്ചിരുന്നു, റോക്കിയാണ് അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ചിരുന്നത്. അതുപോലെ തന്നെ രതീഷും സിജോയും ഒക്കെ ഗബ്രിയും അപ്സരയും ഒക്കെ നന്നായിട്ട് തന്നെ ഗെയിം കളിച്ചിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. റസ്മിൻ പറയുന്നത് വെച്ചാല് നോറയും ഗബ്രിയും രതീഷും ഒക്കെ നന്നായിട്ട് കളിച്ചു. അതിൽ ജാസ്മിൻ പിന്നീട് എടുത്ത് പറയുന്നത് വെച്ചാല് രതീഷ് നല്ല ഗെയിമൊക്കെ കളിച്ചു, പക്ഷെ പുള്ളിക്കാരൻ നല്ല ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് ഗെയിം കളിച്ചത്. ആദ്യമേ ഔട്ടായില്ലായിരുന്നെങ്കിൽ അവസാനം വരെ പോകുമായിരുന്നു എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. പിന്നീട് ഇന്റർവ്യൂവർ മറ്റൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ആരാണ് ജാസ്മിൻ എന്നുള്ള രീതിക്ക് റസ്മിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോ റസ്മിൻ പറഞ്ഞത് വെച്ചാൽ ഈ കാണുന്നത് തന്നെയാണ് ജാസ്മിൻ. bigboss ഹൗസിന്റെ അകത്തും പുറത്തും ഒക്കെ പുള്ളിക്കാരി പുള്ളിക്കാരി തന്നെയായിട്ടാണ്, ജെന്യൂൻ ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ള രീതിക്ക് മറുപടി പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു ചോദ്യമാണ്, ഇടയ്ക്ക് വെച്ച്
സ്ഥിരം കേട്ട് വെറുത്തൊരു സാധനം.
അതെ
ഞാൻ ഞാനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
ഞാനായിട്ട് തന്നെ നിൽക്കുമെന്നല്ലേ?
ഞാൻ ഞാനായിട്ട് തന്നെ വീട്ടിൽ തന്നെ നിന്നാ പോരെ, എന്തിനാ നമ്മളങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? നീ കണ്ടിന്യൂ ചെയ്തോ.
അതെ. പിന്നെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്, ഇടയ്ക്ക് വെച്ച് ശ്രീതുവിനോട് ഇഷ്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ റസ്മിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ റസ്മിൻ മറുപടി പറയുന്നത് വെച്ചാൽ ഇഷ്ടമല്ല, ക്രഷ് ആണ് തോന്നിയത്. അപ്പോ ഇന്റർവ്യൂവർ തന്നെ മാറ്റി പറയുന്നുണ്ട്, കുറച്ച് ദിവസം കഴിയുമ്പോൾ ക്രഷ് പോകും, അങ്ങനെയുള്ള വാക്കാണല്ലോ ഈ പറയുന്ന ക്രഷ് എന്ന് പറയുന്നത്, അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പൊ അതിന് റസ്മിൻ മറുപടി പറയുന്നത് വെച്ചാല് ക്രഷ് ഒക്കെ അപ്പോഴേ പോയി. അപ്പോ ജാസ്മിൻ പറയുന്നുണ്ട്, നീ ഉദ്ദേശിച്ച ക്രഷ് എന്താണ് എന്ന് കൃത്യമായിട്ട് പറയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ റസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ഉദ്ദേശിച്ച ക്രഷ് എന്നത്, അതായത് രാമൻകുട്ടി, ഒരാളെ കാണുമ്പോൾ ഉള്ളൊരു ഭംഗി, അതുപോലെ തന്നെ സംസാരിച്ചിരിക്കാൻ തോന്നുന്ന ആ ഒരു ഇഷ്ടം, അതൊക്കെ ശ്രീതുവിനോട് തോന്നിയിരുന്നു. അത്തരത്തിലാണ് ഒരു ക്രഷ് തോന്നിയത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ കൊണ്ട് എന്താണ് പ്രശ്നം? സൊസൈറ്റിക്കാണ് സത്യത്തിൽ പ്രശ്നം. ആൾക്കാർ പറഞ്ഞത് അതിനെ വളച്ചൊടിച്ചു എന്നുള്ള രീതിക്കാണ് റസ്മിൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഒരു ഉൾട്ടണക്കാണ് എനിക്ക് തോന്നിയത്. അതൊരു കൃത്യമായിട്ട് പുള്ളിക്കാരി മറുപടി പറയാത്ത കണക്കാണ് തോന്നിയത്. പിന്നെ അതുപോലെ തന്നെ ഇന്റർവ്യൂവർ മറ്റൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ജാസ്മിന് PR work ഉണ്ടായിരുന്നു എന്ന് റസ്മിൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നത് വെച്ചാൽ എന്റെ പല ഫ്രണ്ട്സും പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ ചില റീൽസും കണ്ടതിന് ശേഷമാണ്, റീൽസ് വീഡിയോസും കണ്ടതിന് ശേഷമാണ് എന്താണ് ജാസ്മിന് PR work ഉണ്ടായിരുന്നു എന്ന് എനിക്ക് പറയാൻ തോന്നിയത്. പക്ഷേ സത്യത്തിൽ അങ്ങനെ അല്ലായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഫാൻസും എല്ലാവരും കൂടെ ചേർന്ന് ഒരു ഗൂഗിൾ മീറ്റ് നടത്തിയിരുന്നു. അതിൽ കുറെ യൂത്തുകളും അതുപോലെ തന്നെ അതെ ഉമ്മമാരും കുട്ടികളൊക്കെ വന്നിട്ട് പങ്കെടുത്തു.
ഉമ്മക്കുട്ടിമാര് വന്നെന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ അതൊക്കെ കണ്ടതിന് ശേഷം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി ജാസ്മിന് PR വർക്കൊന്നും അല്ല, സ്നേഹമുള്ള കുറെ ഓഡിയൻസ് സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടായിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ജാസ്മിൻ അപ്പൊ എടുത്തു പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, jinto തന്നോട് പറഞ്ഞിട്ടുണ്ട് പോലും പുള്ളിക്ക് PR work ഉണ്ടായിരുന്നു എന്നും, പക്ഷേ എനിക്ക് PR work ഇല്ലായിരുന്നു എന്നും പുള്ളിക്കാരി പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുടക്കാൻ പൈസ ഇല്ലായിരുന്നു എന്നും പറയുന്നുണ്ട്. പക്ഷെ പുറത്ത് സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു എന്നും ജാസ്മിൻ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു ചോദ്യമാണ്, സുഹൃത്തിന്റെ ചാനലിൽ ആദ്യം സുഹൃത്തെന്ന് ഉദ്ദേശിക്കുന്നത് മറ്റൊരു ഇന്റർവ്യൂവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സുഹൃത്തിന്റെ ചാനലിൽ വിവി ഹിയർ എന്ന് പറയുന്നൊരു ചാനലിനെ പറ്റിയാണ് അവിടെ മെൻഷൻ ചെയ്ത് പറയുന്നത് കേട്ടോ, പേര് പറയുന്നില്ലെന്നേ ഉള്ളൂ. സുഹൃത്തിന്റെ ചാനലിൽ ആദ്യം പോസിറ്റീവ് വീഡിയോസ് ആയിരുന്നു, പിന്നീട് ജാസ്മിനെതിരെ നെഗറ്റീവ് വീഡിയോസ് കൂടി കൂടി വന്നു, അതെന്തുകൊണ്ടായിരിക്കും എന്നുള്ള രീതിക്ക് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിനെ എന്ന് മറുപടി പറയുന്നത് വെച്ചാൽ, ഈ പയ്യൻ മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് പോലും, ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സിനോട് താല്പര്യം എനിക്ക് നിന്നോടുണ്ട് എന്ന് വെച്ചാൽ ജാസ്മിൻ വിവിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് പോലും. അതുപോലെ തന്നെ നിനക്ക് ഭയങ്കരമായിട്ട് ഫോളോവേഴ്സ് കുറവാണല്ലോ എന്നുള്ള രീതിയിൽ കളിയാക്കിയിട്ടുണ്ടെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, അത് തെറ്റായിട്ടുള്ള മറ്റവന്റെ ഈ പറയുന്ന വിവിയുടെ പ്രചരണമാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഇതിന് ശേഷമാണ് പുള്ളിക്കാരൻ എനിക്ക് എതിരെ ഈ പറയുന്ന നെഗറ്റീവ് ഇടാനും ഒക്കെ തുടങ്ങിയതെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പുള്ളിക്കാരൻ മാത്രമല്ല, ഒരുപാട് യൂട്യൂബേഴ്സിനെയും ബ്ലോഗേഴ്സിനെയൊക്കെ വെച്ചിട്ട് എന്നെ മോശമാക്കി ചിത്രീകരിക്കാനും നെഗറ്റീവ് അടിപ്പിക്കാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഞാൻ ഈ ജീവിതത്തിൽ ഇതുവരെ ഈ പറയുന്ന ഇത്തരത്തിൽ ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള എന്നെ വിശ്വസിച്ച് വഞ്ചിച്ച ഒരു വ്യക്തിയെ കണ്ടിട്ടില്ല എന്നുള്ള രീതിക്കും പുള്ളിക്കാരനെ പറയുന്നുണ്ട്. പിന്നീട് മറ്റൊരു ചോദ്യമാണ് ചോദിക്കുന്നത്, ഈ പ്രായത്തിനിടയിൽ ഇത്രയും വലിയ സൈബർ ബുള്ളിങ് എങ്ങനെയാണ് താങ്കൾ നേരിട്ടത് എന്നുള്ള രീതിക്ക് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോ ജാസ്മിൻ പറയുന്നത് വെച്ചാൽ, പിടിച്ചു നിൽക്കാൻ പഠിപ്പിച്ചത് bigboss തന്നെയാണ്, എന്നെക്കാളും കൂടുതൽ ഈ പറയുന്ന സൈബർ ബുള്ളിങ് ഏറ്റുവാങ്ങിയത് എന്റെ വീട്ടുകാരാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോലും ചിന്തിച്ചിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. വാപ്പച്ചിയൊക്കെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വരെ ചിന്തിച്ചിരുന്നു എന്ന്. അപ്പോ പുള്ളിക്കാരി പറയുന്ന ഒരു ഡയലോഗാണ്, ഞാൻ നേരിട്ടത് 18 കണ്ടസ്റ്റൻസിനെയാണ്, പക്ഷെ എന്റെ വീട്ടുകാർ നേരിട്ടത് കോടിക്കണക്കിന് ആൾക്കാരുടെ സൈബർ ബുള്ളിങ് ആണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്താണ് പിന്നെ ചിലര് പറയുന്നുണ്ട് നീ ചെയ്തതിനല്ലേ ഈ പറയുന്ന വീട്ടുകാരുൾപ്പെടെ അനുഭവിക്കുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരി പറയുന്നത് വെച്ചാൽ ഞാൻ ബിഗ് ബോസിൽ പോയിട്ട് ഞാൻ എന്താണെന്നോ ഏതാണെന്നോ കാണിക്കുന്നതെന്ന് പോലും അറിയാതെയാണ് ഈ പറയുന്ന എന്നെ പറ്റി മോശമായിട്ട് ഇടുന്നത് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ പുള്ളിക്കാരി കുറെ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, നെഗറ്റീവും പോസിറ്റീവും. അതിന്റെ നെഗറ്റീവുകൾ മാത്രമാണ് bigboss പുറത്തു വിട്ടത് എന്നുള്ള രീതിക്കാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷെ അവിടെ തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാലേടാ, കുറച്ച് കോമ്പോസിനെ ഞാൻ ഉദാഹരണമായിട്ട് പറയാം. സിജോയും ശരണ്യയും, അത് പുറത്തറിയാത്തൊരു കോംബോ ആണെങ്കിൽ കൂടി അവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടായിരുന്നു.
ഋഷി അൻസിബ.
ശ്രീതു, അതെ, ഋഷി അൻസിബ, ശ്രീതു അർജുൻ. അപ്പം ഇവരുടെ കോമ്പോസ് ഒന്നും എന്താണ് സത്യത്തിൽ പ്രശ്നം ഇല്ലാതെ പോയത്? അങ്ങനെ ഒരു ചോദ്യം വരുമല്ലോ. ഇവര് മാത്രമാണോ നെഗറ്റീവ് പ്രശ്നം? ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും അടുത്തിരുന്നാൽ മാത്രമാണോ പ്രശ്നം?
ഈ ജാതിയും മതമാണ് അവർ ഉദ്ദേശിച്ചെങ്കിൽ ഋഷി അൻസിബ രണ്ട് രണ്ട് ജാതിയല്ലേ?
ഈ പറയുന്നത് മതം ഇവിടെ കൂടി കലർത്തണ്ടാ.
അല്ല അല്ല, നമ്മുടെ ജാസ്മിൻ ഇടയ്ക്കിടയ്ക്ക് മതത്തിന്റെ കേസ് പറയുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് ഒന്നിക്കാൻ കഴിയാത്തതിന് കാരണം മതമാണെന്ന്.
അതെ
അപ്പൊ ബാക്കിയുള്ളവരാരും ഈ മതം പറയുന്നില്ലല്ലോ. എനിക്ക് ഇതിന്റെ ഒരു കൂട്ടുകൂടാൻ പേടിയാ.
അതെ അതെ
കാര്യം പിന്നീട് നമ്മള് പ്രണയമാവാതെ പിടിച്ചു നിന്നിട്ട് അങ്ങനെ പ്രണയം ആയി കഴിഞ്ഞാൽ ഇനി കല്യാണം കഴിക്കാൻ പറ്റൂലല്ലോ.
അതെ അതെ അതെ.
അങ്ങനെയൊന്നും വേറെ ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ. അതായത് എന്തുകൊണ്ട് ഇവര് എയറിലാവുന്നു എന്നുള്ളത് അവര് തന്നെയാണ് കാരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എടാ ഇതില് തന്നെ മറ്റൊരു
ബാക്കിയുള്ള ആരും കാസ്റ്റോ ഒന്നും ഇതിലേക്ക് കൊണ്ടുവരുന്നില്ല. ഞാൻ പറയും,
അതെ എടാ, ഇതിൽ തന്നെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാല് അഫ്സൽ ഉള്ളപ്പോൾ ജാസ്മിന് ഗബ്രിയോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. അവിടെ ലവേഴ്സിനെ പോലെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ അവനുമായിട്ട് അടുത്ത് ഇടപെട്ടിട്ടുണ്ടായിരുന്നു, കടിച്ചും പിടിച്ചും എന്താണ് ഒരുപാട് കാര്യങ്ങൾ. എന്നിട്ടിപ്പോ മതമാണ് പ്രശ്നം പറയുന്നത്. കല്യാണം പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കാര്യം അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സത്യത്തിൽ ഗബ്രിയുമായിട്ട് അടുത്തത് എന്നുള്ളൊരു ചോദ്യം വരുമല്ലോ. അവിടെ കൃത്യമായിട്ട് മറുപടി പറയാൻ ജാസ്മിന് പറ്റുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ലവേഴ്സിനെ പോലെയാണ് ഇവർ പെരുമാറിയത്. ഒരു ഡിസ്റ്റൻസ് ഇടാതെ അവനുമായിട്ട് കിടന്ന് ഈ പറയുന്ന ഒരുപാട് പരിപാടികൾ ചെയ്തിട്ടുണ്ടല്ലോ. ഇതൊക്കെ എങ്ങനെയാണ് വെളുപ്പിക്കാൻ പറ്റുന്നതെന്നാണ് നമുക്ക് ചിന്തിക്കാൻ തോന്നുന്നൊരു കാര്യം. എന്ന് വെച്ചാൽ ഒരു വെളുപ്പിക്കുന്നതിന് ഒരു ഇതില്ലേടെ, ഒരു ലിമിറ്റ് ഇല്ലേടെ?
ഇല്ല, അങ്ങോട്ട് പൈസ കൊടുത്ത് ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ലിമിറ്റ് ഇല്ല.
അതും ശരിയാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, എന്റെ വാപ്പയെയും ഉമ്മയെയും അനിയനെയും വരെ ഈ പറയുന്ന ഒരുപാട് സൈബർ ബുള്ളിങ് നേരിട്ടുണ്ട്. നെഗറ്റീവ് അടിക്കുന്ന ഒരുപാട് വീഡിയോസ് ഒക്കെ ആൾക്കാരൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അത്ത സഹി കെട്ടാണ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. അവള് ചാവട്ടെ എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ തെറി വിളിക്കുന്ന ഓഡിയോസ് ഒക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ സഹി കെട്ടാണ് വന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പലരും അത്തയോട് പറഞ്ഞിട്ടുണ്ട് മോളെ വിറ്റ് കാശാക്കുന്നു എന്ന്. അപ്പൊ പുള്ളിക്കാരി ഇങ്ങനെ ഒരു ഇമോഷണൽ ആയിട്ട് പറയാണ്, എന്താണ് ഞാൻ ഇത്ര ഈ പറയുന്ന വൾഗറായിട്ട് നിങ്ങൾ കണ്ടത്, ഇത്രയും വൃത്തികേട് എന്താണ് കണ്ടത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. എനിക്കിപ്പോഴും ആ കാര്യത്തെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. സത്യത്തിൽ ആ ഡയലോഗൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഒരു പുണ്യാളത്തിയുടെ കുമ്പസാരം എന്നുള്ള രീതിക്ക് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ കേട്ടാ, ഒരു പുണ്യാളത്തിയുടെ കുമ്പസാരം. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അഫ്സൽ ഈ പറയുന്ന കുറെ BGM ഒക്കെ ഇട്ട് പുള്ളിക്കാരിയുടെ ജാസ്മിന്റെ അനിയന് വീഡിയോസ് ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, അവനെ വിഷമിപ്പിക്കാൻ വേണ്ടി വീഡിയോസ് ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യമാണ്, ജാസ്മിന്റെ വാപ്പ ഇത്രത്തോളം സൈബർ ബുള്ളിങ് ഒക്കെ നേരിട്ടിട്ടുണ്ടല്ലോ, അനുഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പം ജാസ്മിന്റെ വാപ്പയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് ഞാൻ കൊടുക്കുന്നു എന്നുള്ള രീതിക്ക് ഇന്റർവ്യൂവർ പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നത് വെച്ചാൽ അവരെ അറിഞ്ഞോ അറിയാതെയോ ഞാനും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം പുള്ളിക്കാരി തന്നെ ഒരു സൈഡിൽ സമ്മതിക്കുന്നുണ്ട്, മറു സൈഡിൽ ഞാൻ സമ്മതിക്കുന്നില്ല എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് മറ്റൊരു കാര്യം പറയുന്നത്. നമ്മളിത് വീഡിയോയുടെ തുടക്കം തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. രജനീഷിനോടാണ് ഇങ്ങനെ പറയുന്നത്, ഞാൻ എന്താണ് സത്യത്തിൽ bigboss ഇൽ ചെന്നിട്ട് ഇത്രയും മോശമായിട്ട് ചെയ്തത്? ജാസ്മിന്റെ അത്രയും മോശമില്ല. എന്താണ് സത്യത്തിൽ ഞാൻ bigboss ഇൽ ചെന്നിട്ട് ഇത്രയും കാണിച്ചത്? ഞാൻ മോശമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള രീതിക്ക് രജനീഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയം രജനീഷിന്റെ വായിൽ പഴം എന്ന രീതിയിൽ രജനീഷ് ഇങ്ങനെ പറയുന്നുണ്ട്, അറിയില്ല, ഞാനൊന്നും കണ്ടില്ല, അറിഞ്ഞില്ല എന്നുള്ള രീതിക്ക് അറിയില്ല എന്നൊരൊറ്റ വാക്കിൽ ഒരു ചിരിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നുണ്ട്. കൃത്യമായിട്ട് എന്തെങ്കിലും അറിയാവുന്ന എന്തെങ്കിലും കണ്ട എന്തെങ്കിലും കാര്യങ്ങൾ പറയാമല്ലോ. ഇപ്പം കാലിക്കടിച്ച കാര്യങ്ങൾ പുറത്തു വന്നത് നെഗറ്റീവായിട്ടാണെന്ന് പറയാം. ഗബ്രിയുമായിട്ട് അടുത്തിരുന്നതും ഈ പറയുന്ന ഒരുപാട് കൈ പിടിച്ചതും കടിച്ചതും നക്കിയതും ഉള്ള സംഭവങ്ങൾ മൊത്തം ചെയ്തത് നെഗറ്റീവായിട്ടാണ് പുറത്ത് വന്നത് എന്ന് പറയാമല്ലോ. പുള്ളിക്കാരൻ്റെ ഒരു സ്റ്റാൻഡിൽ പറഞ്ഞില്ലെങ്കിലും പുറത്ത് വന്നത് നെഗറ്റീവായിട്ടാണെന്ന് പറയാമല്ലോ. ചായയിൽ തുമ്മി നെഗറ്റീവായിട്ടാണെന്ന് പറയാമല്ലോ. ബാത്റൂമിൽ ചെരുപ്പിടാതെ പോയിട്ട് അത് പിന്നീട് അടുക്കളയിൽ, അതെ അതെ, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്, സ്റ്റേറ്റ്മെന്റ് ആണ് ഈ പറയുന്ന നമ്മുടെ ആരടാ ജിന്റോനെ പറ്റി, അതെ ജിന്റോയ്ക്കെതിരെ കരിഞ്ഞ മത്സ്യകന്യൻ.
കരിഞ്ഞ മത്സ്യകന്യൻ ജിന്റോയ്ക്കെതിരെ പറഞ്ഞ. പിന്നെ ജയിലിൽ വെച്ച് ജിന്റോയെ അടിച്ചല്ലോ.
അതെ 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 അതെ, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് പറയാം, കണ്ണടച്ച് വിശ്വസിച്ച് പറയാൻ പറ്റത്തേ ഉള്ളൂ അതൊക്കെ. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, കയ്യിൽ പിടിക്കുന്നതാണോ പ്രശ്നം? കയ്യിൽ പിടിച്ചിരിക്കുന്ന സംഭവത്തിനെ ഈ പറയുന്ന BGM കുത്തിക്കയറ്റി മോശമായി ചിത്രീകരിക്കുന്നത് മറ്റ് പലരുമാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജാസ്മിന്റെ ഈ പറയുന്ന സാരിത്തുമ്പിൽ നിൽക്കുന്ന ഗബ്രിയെ പറ്റി എന്താണ് പറയാനുള്ളത്, അങ്ങനെ ഒരുപാട് വന്നിട്ടുള്ളതാണല്ലോ, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട് ഇന്റർവ്യൂർ. അപ്പൊ ജാസ്മിൻ പറയുന്നത് വെച്ചാൽ ഞാനവിടെ തിരിച്ച് സംസാരിക്കുന്നതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം എനിക്കവിടെ ഉണ്ടായത്. എനിക്കും ദേഷ്യം വരുമ്പോൾ ഞാനും പ്രതികരിക്കും. ഗബ്രി ടോപ്പ് 5-ൽ വരേണ്ടായിരുന്നു. ജാസ്മിൻ എന്ന ഘടകം മാറ്റി നിർത്തി നോക്കൂ, ഗബ്രി ഉറപ്പായിട്ടും ടോപ്പ് 5-ൽ എത്തുമായിരുന്നു. അതെന്ത് മറുപടിയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഓൾറെഡി ഇത് കഴിഞ്ഞ കാര്യമാണല്ലോ, ഇത് സിനിമാ കഥയോ മറ്റോ അല്ല. നമുക്കിതിനെ അനാലിസിസ് ചെയ്യാൻ, അങ്ങനെ ഒരു സംഭവം പറയാൻ. ഇത് ഓൾറെഡി അവർ തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമായിട്ട് ജനങ്ങൾ നെഗറ്റീവ് ഇത് ഇമ്പാക്റ്റ് ഉണ്ടാവുകയും ഗബ്രിക്ക് പൂർണ്ണ എന്താ പറയുക വോട്ട് കുറയുകയും ചെയ്തു, പുള്ളിക്കാരൻ ഔട്ടാവുകയും ചെയ്തു. അപ്പം ഇനി ഇങ്ങനെ പറയുന്നത് കൊണ്ട് എന്തർത്ഥമാണെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. പിന്നെ എന്തായാലും മറ്റൊരു കാര്യം പറഞ്ഞാൽ ജാസ്മിൻ എന്ന ഘടകം മാറ്റി നിർത്തി നോക്കൂ. അതെ, ഗബ്രി ഉറപ്പായിട്ടും ടോപ്പ് 5-ൽ വരും. അതുപോലെ തന്നെ ഗബ്രിയും അതുപോലെ പ്രതികരിക്കുന്ന ഒരാളാണ്, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കുന്ന ആളാണ്. പിന്നെ മറ്റൊരു കാര്യം, ഗബ്രി പോയതിന് ശേഷവും ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്ന സംഭവം വെച്ചിട്ടാണ് കുറെ പേര് സംസാരിച്ചു തുടങ്ങിയത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ jinto തന്റെ കുപ്പി കൊണ്ട് ബാത്റൂമിൽ പോകുന്നുണ്ട്, അതേ കുപ്പിയായിട്ട് തന്നെ ബെഡ്റൂമിലും അതുപോലെ തന്നെ അടുക്കളയിലും ഒക്കെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഋഷി ഒരിക്കൽ ചപ്പാത്തിയിൽ തുമ്മുന്നുണ്ട്. അതുപോലെ തന്നെ മൂക്ക് തുടച്ച ടിഷ്യൂ ഉപയോഗിച്ച് പാത്രം തുടയ്ക്കുന്നതായിട്ടും കാണാം. പക്ഷെ ഇതൊന്നും പുറത്തു വരില്ല, ചർച്ചയാകില്ല എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. പെണ്ണായതുകൊണ്ടാണ് പ്രശ്നം, ഞാനൊരു പെണ്ണായതുകൊണ്ടാണ് പ്രശ്നം. പലപ്പോഴും ഈ പറയുന്ന കേട്ടിട്ടുള്ള കാര്യം ഞാനൊരു അഹങ്കാരിയാണെന്നാണ്. തിരിച്ച് കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണോ ഞാൻ അഹങ്കാരിയാവുന്നത്, അതുപോലെ തന്നെ പ്രതികരിക്കുന്നത് കൊണ്ടാണോ ഞാൻ അഹങ്കാരിയാവുന്നത് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ഇതൊരു ആണായിരുന്നെങ്കിൽ മാസ് BGM ഇട്ട് മാസാക്കിയേനെ എന്നുള്ള രീതിക്കും പുള്ളിക്കാരി പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട്, കുടുംബത്തിന്റെ മോശം സാഹചര്യത്തിൽ നിന്നും ഈ ഒരു ലെവലിലേക്ക് ജാസ്മിൻ അല്ലേ കുടുംബത്തെ ഉയർത്തിയത് എന്നുള്ള രീതിക്ക് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ അതിന് മറുപടി പറയുന്നത് വെച്ചാൽ കടവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ആ ടൈമിലും ഇപ്പൊ ഞാനിപ്പോ എന്താണ് അധ്വാനിച്ചപ്പോ ഒരുപാട് പേര് നെഗറ്റീവും ഒക്കെ പറഞ്ഞിരുന്നു എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്നതെന്ന് വെച്ചാൽ ബ്യൂട്ടി ബ്ലോഗറായ താങ്കൾ വൃത്തിയില്ലായ്മ എന്ന കാര്യം എത്രത്തോളം ബാധിക്കും, ഇനിയുള്ള വീഡിയോസിനെ എത്രത്തോളം ബാധിക്കും എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോ ജാസ്മിന് മറുപടി പറയുന്നത് വെച്ചാൽ ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ജനങ്ങൾ കാണുന്നത്, പക്ഷേ bigboss എന്നത് 24/7 കാണുന്നുണ്ട്. എന്താണ് യൂട്യൂബ് ആണെങ്കിൽ എത്ര വേണമെങ്കിലും കട്ട് ചെയ്യാം, ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രം എഡിറ്റ് ചെയ്തിടാം, പക്ഷെ നമുക്ക് തീരുമാനിക്കാൻ പറ്റും. പക്ഷെ bigboss ആണെങ്കിൽ ബിഗ് ബോസിൽ എല്ലാ തരത്തിലുള്ള എമോഷൻസും അതിൽ കാണിക്കുന്നു. അതാണ് സത്യത്തിൽ എന്നെ പൂർണ്ണമായിട്ട് അവിടെ കാണിച്ചത്. അക്സെപ്റ്റ് ചെയ്യാത്തവരോട് എനിക്ക് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല, ഞാനും മനുഷ്യനാണ്, എനിക്ക് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. എന്താണ് അരി എന്ന് പറയാൻ നേരത്ത് പറയുന്ന രീതിയിലുള്ള മറുപടിയാണ് പുള്ളിക്കാരി പറയുന്നത്. അതിപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്റർവ്യൂവർ വീണ്ടും ആ സെയിം ക്വസ്റ്റ്യൻ തന്നെ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. താങ്കൾ വൃത്തിയുമായി ബന്ധപ്പെട്ട ബ്ലോഗറാണല്ലോ, അപ്പം ഇത്തരത്തിൽ ജാസ്മിന്റെ വീഡിയോസ് ഇനി ഈ ഒരു സംഭവം ബാധിക്കുമോ എന്നുള്ള രീതിയിൽ ഒരു ക്വസ്റ്റ്യനും കൂടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരി എടുത്തടിച്ച രീതി പറയുന്നുണ്ട് ബാധിക്കത്തില്ല, ഞാൻ ചെയ്യുന്നത് പ്രോഡക്റ്റ് റിവ്യൂ ആണ്, എൻ്റെ അലർജിയും മറ്റ് പ്രശ്നങ്ങളും ഈ പറയുന്ന ഓഡിയൻസിന് അറിയാം എന്നുള്ള രീതിക്ക് പറഞ്ഞാണ് ഈ ഒരു നാലാമത്തെ പാർട്ട് അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഒരു വീണ്ടും ഒരു അലക്കി വെളുപ്പിക്കൽ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ പറഞ്ഞ പോലെ എന്തൊക്കെയോ ഇലോജിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങൾ പുള്ളിക്കാരി പറയുന്നു, അതിനെല്ലാം സമ്മതം മൂളിക്കൊണ്ട് അല്ലെങ്കിൽ അർദ്ധസമ്മതം മൂളിക്കൊണ്ട് രജനീഷ് കാക്കയും നിൽക്കുന്നു എന്നാണൊക്കെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ബൈ.
ബൈ.